Hello guys, welcome to J five Journeys. It's me Jasu Jaleel. അപ്പോൾ ഇന്നത്തേത് ഊട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ. ഊട്ടിയിൽ പോയിട്ടില്ലാത്തവർക്ക് യൂസാകും, പോകാത്തവർക്ക് ഒരു അറിവുമാകും. പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നാണല്ലോ യാത്ര തുടങ്ങിയത്. നേരെ എറണാകുളത്ത് ചെന്നു, അവിടുന്ന് അതിരപ്പള്ളിയിലേക്കും അവിടുന്ന് മലക്കപ്പാറ, വാൽപ്പാറ, പൊള്ളാച്ചി, നേരെ കോയമ്പത്തൂർ. കോയമ്പത്തൂർ സ്റ്റേയും കഴിഞ്ഞിട്ട് നമ്മൾ മേട്ടുപ്പാളയം വഴിയാണ് ഇപ്പോൾ ഊട്ടിയിലോട്ട് എത്തിയിരിക്കുന്നത്. പിന്നെ ഞാൻ കൂടുതലും രാത്രിയിലെ യാത്രകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അത് രാത്രിയിലെ കാഴ്ചകളും അനുഭവങ്ങളും അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഊട്ടി ആയതുകൊണ്ട് തന്നെ രാത്രിയിലും നല്ല തിരക്കുണ്ടായിരുന്നു. രാത്രിയിൽ യാത്ര ചെയ്യുന്നവർ ബെൻഡുകളൊക്കെ സൂക്ഷിച്ച് വളരെ സ്ലോയിൽ യാത്ര ചെയ്യുക. ഊട്ടിയിൽ ഇ പാസ് കമ്പൽസറി ആണ്. നമ്മൾ ഓൺലൈൻ വഴി ഇ പാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് വേലിയായ, അതായത് രണ്ടാമത്തെ വലിയ ഹിൽ സ്റ്റേഷനായ കൂനൂർ എത്തിയിരിക്കുകയാണ്. നീലഗിരി ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും പ്രധാന ടൗണുമാണ് കൂനൂർ. നീലഗിരി ചായയുടെ ഉൽപ്പാദനം പ്രധാനമായും നടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. നമുക്ക് കൂനൂർ കഴിഞ്ഞാണ് ഉദകമംഗലത്തേക്ക് എത്തേണ്ടത്. അപ്പോൾ നമ്മൾ കൂനൂരിൽ നിന്ന് തന്നെ ഹൈ റേഞ്ച് കയറുമ്പോൾ ഉദകമംഗലം കാണുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് രാത്രിയിലെ കാഴ്ചകൾ ഞാനിതിൽ ആഡ് ചെയ്യാൻ കാരണം. രാത്രിയിലെ വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ കൂനൂർ കഴിയുമ്പോഴേക്കും ഇത്രയും ഹോട്ടൽ റൂംസൊക്കെ കാണും. പക്ഷേ ഇവിടെ നിന്ന് എടുക്കുന്നവർക്ക് ഇവിടെ നിന്ന് എടുക്കാം. എങ്കിലും നമ്മൾ ചെന്ന് എടുത്തത് നേരെ ഊട്ടി ടൗണിൽ ചെന്നിട്ടാണ് എടുത്തത്. നമ്മൾ രാത്രി ആണല്ലോ എത്തിയത്. അപ്പോഴേക്കും എല്ലാം ഏകദേശം ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് രാത്രി ആയതുകൊണ്ട് തന്നെ വിശപ്പിൻ്റെ വിളിയും വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. അത്യാവശ്യം നല്ല ഒരുപാട് ഹോട്ടൽസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ രാവിലെ ഇതാണ്ടേ നമ്മുടെ റൂമിൽ നിന്ന് വ്യൂസ് ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നല്ലോ രാത്രി. അങ്ങനെ നമ്മൾ രാവിലെ നമ്മുടെ റൂംസിൻ്റെ കുറച്ച് വ്യൂസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതാണ് സാധാരണ നമ്മൾ ഹോട്ടൽ റൂംസിലാണല്ലോ താമസിക്കാറ്. ഇത് പക്ഷേ ഇവിടുത്തെ സ്റ്റേ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഹോം സ്റ്റേയുടെ ഒരു ഹോം ഹോംലി ഫീലായിരുന്നു. കാരണം ഒരു ഒരു വീട് വീട് പോലെ തന്നെയാണ് നമുക്കിത് തോന്നിയത്. ഹോട്ടൽ ആയിട്ട് ഹോട്ടൽ റൂം പോലെയല്ല ഫീൽ ചെയ്തത്. പിന്നെ ഊട്ടി ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചെടികളും പൂക്കളൊക്കെ കാണാൻ വളരെ ഒരു എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു ഈ മഞ്ഞത്ത് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. പിന്നെ നമ്മൾ നേരെ കാണുന്നത് പാർക്കിംഗ് ഏരിയ ആണ്. കൂടുതലും നമ്മൾ കൂടുതലല്ല, നമ്മൾ പ്രധാനമായും പാർക്കിംഗ് കാർ പാർക്കിംഗ് ഏരിയ ഉള്ള റൂംസ് തന്നെയാണ് നമ്മൾ കൂടുതലും നോക്കാറ്. പിന്നെ ഇവിടുത്തെ പാർക്കിങ്ങിന് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി എത്തിയതുകൊണ്ട് തന്നെ നമ്മൾ റൂം എടുക്കുന്നതിന് മുന്നേ തന്നെ റോഡിൽ വണ്ടി ഇട്ടപ്പോൾ അതിൻ്റെ പാർക്കിങ് നമ്മൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമുക്ക് റൂം കിട്ടിയത്. അപ്പോൾ അവിടെ വന്നപ്പോൾ വീണ്ടും പാർക്കിങ്ങിന് അതിനകത്ത് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ റൂമുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പാർക്കിംഗ് അല്ല അത്. പക്ഷേ പാർക്കിംഗ് കൂടെ നമുക്ക് വളരെ ഉപകാരമായിരുന്നു. ഇത് ഓർമ്മയുണ്ടോയെന്നറിയില്ലേ, നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിയ സ്വീറ്റ്സ് ആണ്. അതിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ മഞ്ഞത്ത് അതൊക്കെ സ്വീറ്റൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊരു സിപ്പ് ലൈൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ കൊടൈക്കനാൽ പോയാലും ഊട്ടിയിൽ ആയപ്പോഴും ഇതുപോലത്തെ ഹോഴ്സ് റൈഡിങ്ങൊക്കെ കാണാൻ രാവിലെ മഞ്ഞത്തൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു.
ഇതൊരു ബോട്ട് ഹൗസാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഇതിൽ വീഡിയോയിൽ വെയിലാണെന്ന് തോന്നുന്നെങ്കിലും പക്ഷേ നല്ല തണുപ്പുണ്ടായിരുന്നു. വെയിലോട് കൂടിയൊരു തണുപ്പായിരുന്നു ക്ലൈമറ്റ്. നമ്മൾ രാവിലെ ആദ്യം തന്നെ എത്തിയിരിക്കുന്നത് ഉദകമംഗലത്തേക്കാണ്. ഇവിടെ ഒരു പ്രധാന ആളെ കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് ഉദകമണ്ഡലം മൗണ്ടൻ റെയിൽവേ ആണ്. നമ്മൾ ഈ റെയിൽവേയിൽ വന്നത് മറ്റാരെയും കാണാനായിട്ടല്ല, നമ്മുടെ ടോയ് ട്രെയിൻ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റെയിൽവേയിൽ എത്തിയിരിക്കുന്നത്. Toy train ticket I R T C വഴിയും ബുക്ക് ചെയ്യാം. അല്ലാത്തപ്പോൾ മൺഡേ ടു ഫ്രൈഡേ നമുക്ക് വീക്ക് ഡേയ്സിൽ ഡയറക്റ്റ് സ്റ്റേഷനിൽ ടിക്കറ്റും അവൈലബിൾ ആണ്. പക്ഷേ സാറ്റർഡേ സൺഡേയും ഫെസ്റ്റിവൽ ടൈമും ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഫസ്റ്റ് ക്ലാസ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറും സെക്കൻഡ് ക്ലാസ്സിന് എൺപതുമാണ് വരുന്നത്. Ooty to Coonoor last train അഞ്ചരയ്ക്കാണ്. പിന്നെ നമുക്കിവിടെ ഈ ട്രെയിൻ കാണുക എന്നതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. ട്രെയിൻ യാത്ര ചെയ്യാനുള്ള ടൈമില്ല, നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ടോയ് ട്രെയിൻ കണ്ടതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇതൊരു ആക്ടിവിറ്റി ഏരിയയാണ് വിർജിൻ എർത്ത്. നമ്മൾ വരുന്ന വഴി കണ്ടതാണ്. Bird feeding, A T V drive, cafe എല്ലാം ഇവിടെയുണ്ട്. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഊട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് വിർജിൻ എർത്ത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഊട്ടി ബൊട്ടാനിക്കൽ ഗാർഡൻ കണ്ടു മടുത്തവർക്ക് ഊട്ടി തന്നെ കാണാൻ പറ്റിയ വളരെ മനോഹരമായ മറ്റൊരു ഗാർഡനാണ് കർണാടക സിരി ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ, അതായത് Karnataka garden. Flower garden, galleries, lawns, bridge ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബഗ്ഗി സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്ത ഊട്ടിയിലെ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്, സുജി സൂര്യ ചോക്ലേറ്റ് ഫാക്ടറി. ഇനി ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്, നമ്മൾ ഊട്ടി പുറത്ത് നിന്ന് വാങ്ങുന്ന പല ചോക്ലേറ്റിനും ഓയിൽ കണ്ടൻറ്റ് കൂടുതലാകും. പക്ഷേ ഇവിടുത്തെ ചോക്ലേറ്റിൽ അത് ഫീൽ ചെയ്യില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ സാമ്പിൾ കഴിച്ച് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമുക്ക് വാങ്ങിച്ച് കഴിച്ചാൽ മതിയാകും. പിന്നെ ഇവിടെ തന്നെ നമുക്ക് കഴിച്ച് നോക്കി ഇഷ്ടപ്പെട്ട ഒരു ചോക്ലേറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അനുഭവം എന്ന് പറയാനായിട്ട് നമ്മൾ ആ ചോക്ലേറ്റ്സ് നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് വാങ്ങിച്ച ചോക്ലേറ്റ് ശരിക്കും മെൽറ്റായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ചോക്ലേറ്റ് വാങ്ങിച്ചപ്പോൾ നമ്മളത് ഇവിടെ നിന്ന് അടുത്ത സ്പോട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അത്, അതായത് നമ്മൾ മൈസൂർ എത്തിയപ്പോഴേക്കും നമുക്കത് മെൽറ്റായിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത്യാവശ്യം തേയിലയും സ്പൈസസും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ചോക്ലേറ്റ്സ് നല്ല പലതരം ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. വൈറ്റ് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ്, അങ്ങനെ ഒരുപാട് ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രധാനമായ ഊട്ടി വർക്കി നമ്മളിത് കൊടൈക്കനാലിൽ നിന്ന് വാങ്ങി മുമ്പത്തെ യാത്രയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഊട്ടി വർക്കിയും മറ്റു കുക്കീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചോക്ലേറ്റ്സൊക്കെ വാങ്ങി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഇത് മാംഗോ ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇവിടെ ചോക്ലേറ്റ് ഇവർ തന്നെ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത് വൈറ്റ് ചോക്ലേറ്റ് ആണ്. എല്ലാം റെഡിയാക്കുന്നതേ ഉള്ളൂ. ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇനി ഇതിൻ്റെ ട്രേ ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ട്രേ ട്രേ ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് ചോക്ലേറ്റൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ വാങ്ങിയ ചോക്ലേറ്റ് ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ സുജി സൂര്യയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഒരു ചായ കുടിക്കാനായിട്ട് ഒരിടത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല affordable rate with quality foods കിട്ടുന്ന ഒരു കഫറ്റീരിയ കഫറ്റീരിയ കം ബേക്കറി എന്ന് വേണമെങ്കിൽ പറയാം. നെസ്റ്റ് ആൻഡ് മിസ്റ്റ് എന്നാണ് പേര്. പപ്സ്, സാൻഡ്വിച്ച്, ബർഗർ, കടികൾ, ചായ, നല്ല അങ്ങനെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത ഒരു ബേക്കറിയിലാണ് നമ്മൾ എത്തിയത്. ഇവിടെ അറുപത് രൂപയ്ക്ക് മിനി പിസ്സ വരെ ലഭിക്കുന്നുണ്ടായിരുന്നു. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എച്ച് പി എഫിനടുത്താണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പോകുന്ന വഴിയിലാണ് ഇങ്ങനൊരു ഒരു സീനറി കണ്ടത്. പക്ഷെ എന്തോ ഒരു പ്രത്യേകത ഒരു ഫീലായി, നല്ല മനോഹരമായിരുന്നു. ഇത് പിന്നെ കോളിഫ്ലവറാണ്, കോളിഫ്ലവർ കൃഷിയാണ്. അങ്ങനെ അത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് തൊട്ടടുത്ത് ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടത്. ഇതൊരു ഫ്രഷ് ചിപ്സിൻ്റെ ഷോപ്പാണ് കേട്ടോ, മലബാർ ഫ്രഷ് ചിപ്സ്. നല്ല ഹോൾസെയിൽ റേറ്റിൽ banana chips, Calicut halwa, home made chocolate എല്ലാം ഇവിടെ ലഭ്യമാണ്. ലൈവ് ചിപ്സ് തന്നെ അവർ പ്രിപ്പയർ റെഡിയാക്കി തരുന്നതാണ്. ഞങ്ങളിവിടുന്ന് ചിപ്സ് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു എനിക്ക് ഈ ചോക്ലേറ്റിനോടൊന്നും അത്ര കമ്പമില്ല, പക്ഷേ ഈ ചിപ്സും മറ്റ് സ്നാക്സുകളൊക്കെ ഭയങ്കര കമ്പമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ചിപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊക്കെയാണെങ്കിൽ ചിപ്സ് ഇഷ്ടമല്ല, പക്ഷേ ഇവിടുത്തെ ചിപ്സ് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു അതിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. ഊട്ടിയുടെ ടേസ്റ്റ് മുഴുവനും ഇവിടുത്തെ ചിപ്സിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിപ്സ് മാത്രമല്ല, നമ്മുടെ ഹൽവയും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സ്നാക്സുകളും ചോക്ലേറ്റും എല്ലാം നമുക്ക് ഇവിടെ കയറിയാൽ നമുക്ക് എല്ലാം കൂടെ ഒരു കുടക്കീഴിലെന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങാം വിത്ത് അഫോർഡബിൾ റേറ്റ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഊട്ടിയിലെ എച്ച് പി എഫിൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇത്രയും ലൊക്കേഷൻസിലൊക്കെ പോയിട്ട് ഉച്ചയായി. അപ്പോഴേക്കും നമുക്ക് മീൽ കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിലോട്ട് കയറിയതാണ്. ശരിക്കും ഒരു മണിയാകാറായി, പലയിടത്തും ഫുഡ് ആയിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ കയറിയപ്പോഴേക്കും നമുക്ക് ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു. പിന്നെ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഫുഡ് കിട്ടിയത്. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് മീൽസാണ്, ഊണാണെന്ന് ഞാൻ ഓർഡർ ചെയ്തത്. ഇക്കയും മക്കളും ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു. പക്ഷേ കൂടുതൽ ഹൈപ്പ് കിട്ടിയത് എൻ്റെ മീൽസിന് തന്നെയാണ്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു റോഡിൽ. ഇതാണ് ഇപ്പോഴത്തെ ഊട്ടിയിലെ അവസ്ഥ. നമ്മളിപ്പം നേരെ പോകുന്നത് നമ്മുടെ ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്, നമ്മുടെ ഊട്ടിയിലെ ഫേമസ് ആയ ഊട്ടി ബൊട്ടാനിക്കൽ ഗാർഡൻ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഊട്ടി ബൊട്ടാനിക്കൽ ഗാർഡനിലേക്ക്. ഒരുപാട് ടൂറിസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ടിബറ്റൻ മാർക്കറ്റാണ്. ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇരിക്കുന്നതാണ് ഈ ടിബറ്റൻ മാർക്കറ്റ്. അത് നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇറങ്ങിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ പോകുന്ന ഇതിപ്പോൾ നമ്മൾ വണ്ടി കാറ് പാർക്ക് ചെയ്തിട്ട് പോകുന്ന വഴിയിൽ ഷോപ്പുകളാണിതൊക്കെ. ഇതൊക്കെ പാസ് ചെയ്ത് വേണം നമ്മൾ ഗാർഡനിലോട്ട് എത്താനായിട്ട്. പിന്നെ ഇറങ്ങിയിട്ടും നമുക്ക് ഇതൊക്കെ കാണാവുന്നതാണ്. ഇതൊക്കെ ബാഗ്സിൻ്റെ ബാഗുകളുടെയൊക്കെ ഷോപ്പാണ്. അതിൻ്റെയൊക്കെ റേറ്റ് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഷോപ്പിൽ മിനിയേച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു, കാണാൻ വളരെ ഭംഗിയുള്ള മിനിയേച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്ലാന്റ് ലവേഴ്സിന് ഈ ഒരു ഷോപ്പ് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതിലേത് ചെടിക്കും നൂറ് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താ ഇൻഡോർ ഇൻഡോർ പ്ലാന്റ്സ് ആയിരുന്നു കൂടുതൽ. പക്ഷേ വളരെ മനോഹരമായിരുന്നു. അതിൽ എല്ലാം ഒന്നിനൊന്നിന് അടിപൊളിയായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് പൈൻ ട്രീ ആണ്. അത് ഒറിജിനലാണ്. അവരത് പെയിൻറ്റ് ചെയ്ത് അത് ഷോക്കായിട്ട് വളരെ മനോഹരമായിട്ട് അത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപ മുതലുണ്ട്. പിന്നെ നമ്മൾ കൊടൈക്കനാലിൽ കണ്ട ഫ്ലവറാണ്. പിന്നെ നമ്മളങ്ങനെ ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് അഡൽട്ടിന് നൂറ് രൂപയും കിഡ്സിന് അൻപത് രൂപയുമാണ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു നമ്മൾ. പിന്നെ ബൊട്ടാനിക്കൽ ഗാർഡൻ ടൈമിംഗ് വരുന്നത് രാവിലെ ഏഴ് മണി മുതൽ ആ വൈകുന്നേരം ആറര വരെയാണ് ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. തമിഴ്നാട് ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ ബൊട്ടാനിക്കൽ ഗാർഡൻ സംരക്ഷിക്കുന്നത്. അൻപത്തിയഞ്ച് ഏക്കറാണ് ഈ ഗാർഡൻ്റെ വിസ്തീർണം വരുന്നത്. പിന്നെ നമ്മുടെ മിക്ക ടൂറിസ്റ്റ് സ്പോട്ടിൽ പോകുമ്പോഴും ഇതുപോലെ ഫോട്ടോസ് എടുത്തു തരാൻ ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ പലയിടത്തും പല റേറ്റുകളാണ്. എന്നാൽ ഇവിടെ എനിക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് ഫീൽ ചെയ്തത്. നൂറ് രൂപയാണ് ഒരു ഫോട്ടോയ്ക്ക് ചോദിച്ചത്. നമ്മൾ ലാസ്റ്റ് ടൈം കൊടൈക്കനാലിൽ പോയപ്പോൾ ഗുണ കേവിൽ ചോദിച്ചത് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വളരെ അഫോർഡബിൾ തന്നെയാണ്. പിന്നെ ഇവിടെ മെയ് മാസത്തിലെ ഫ്ലവർ ഷോ വളരെ പ്രശസ്തമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ട്വീഡേലിയിലെ മാർക്കസ് നിർമ്മിച്ചതാണ് ഈ botanical garden. Fir house, orchids, cactus എല്ലാം ഇവിടെയുണ്ട്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള വാം ബ്രേക്ക് അനുഭവിക്കാനായിട്ട് നമ്മുടെ മിസ്റ്റി ഹിൽസിലെ ഇതുപോലെ ഊട്ടിയിലൊക്കെയുള്ള ബൊട്ടാനിക്കൽ ഗാർഡനൊക്കെ ധാരാളമാണ്. പിന്നെ ഊട്ടിയുടെ ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പോൾ തണുപ്പായാലും ചാറ്റമഴ വന്നാലും കോടയായാലും ഇന്ന് കാണുന്ന ഊട്ടി ആയിരിക്കില്ല നാളെ. അതാണ് സത്യം, അതാണ് ഞങ്ങളുടെ അനുഭവം. അങ്ങനെ വളരെ വിശാലമായ നല്ല കാം ആൻഡ് ക്വയറ്റായ നല്ല ബ്യൂട്ടിഫുള്ളായ ബൊട്ടാനിക്കൽ ഗാർഡനൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പുറത്ത് ധാരാളം കച്ചവട കാഴ്ചകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ ആദ്യം കണ്ട ടിബറ്റൻ മാർക്കറ്റിലോട്ടാണ്. യൂണീക്കായിട്ടുള്ള നല്ല ഹാൻഡിക്രാഫ്റ്റ്സിനും നല്ല സ്പിരിച്വൽ ഐറ്റംസിനും എസ്പെഷ്യലി വൂളൻ ക്ലോത്ത്സിനും ഒക്കെ നല്ല ട്രെൻഡി ആയിട്ട് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ടിബറ്റ് മാർക്കറ്റിലാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ വർക്കേഴ്സും കൺട്രോളേഴ്സും എല്ലാം ടിബറ്റൻസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് ടിബറ്റ് മാർക്കറ്റ് എന്ന് പേര് വന്നത്. നമ്മുടെ ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ടിബറ്റ് മാർക്കറ്റ് വരുന്നത്. അങ്ങനെ ടിബറ്റ് മാർക്കറ്റും കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി റൂമിൽ പോയി ഫ്രഷായി. അങ്ങനെ പിന്നെ നമ്മൾ രാത്രിയിലോട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ തലേ ദിവസം രാത്രിയിലാണല്ലോ എത്തിയത്. രാത്രി എത്തിയപ്പോഴേക്കും നമ്മുടെ ഷോപ്സൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. കാരണം ഇവിടെ അങ്ങനെയാണ്, തണുപ്പുള്ള പ്രദേശത്തൊക്കെ നമ്മളിപ്പോൾ കൊടൈക്കനാൽ പോയാലും മൂന്നാർ പോയാലും രാത്രി നേരത്തെ അവർ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യും. അത്യാവശ്യം വൈകിയായിരിക്കും ക്ലോസൊക്കെ ഓപ്പൺ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ രാത്രിയിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ റൂമിലോട്ട് പോയി. ഇതിപ്പോൾ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. നമ്മളെ റൂമിൻ്റെ നമ്മളെ റൂം വെക്കേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതായിരുന്നു നമ്മളെ റൂമെന്ന് പറയുന്നത്. അത് അത്യാവശ്യം നമ്മളൊരു ഹോം ഡി ഫീലായിരുന്നു. നമ്മുടെ ഈ റൂമിൽ നിന്ന് നമുക്ക് നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ നമ്മളെ വെഹിക്കിൾസൊക്കെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ നെസ്റ്റ് ആൻഡ് മിസ്റ്റും നമ്മുടെ മലബാർ ചിപ്സും ഒക്കെ കണ്ട എച്ച് പി എഫ് എന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തലൈക്കുന്തയിലാണ്. എനിക്ക് തോന്നുന്നു ഏർലി മോർണിംഗ് വരുന്നവർക്കായിരിക്കും ഇവിടെ നല്ല മിസ്റ്റൊക്കെ കാണാൻ പറ്റുന്നതെന്ന്. നമ്മൾ അത്യാവശ്യം കഴിഞ്ഞ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത്. അതുകൊണ്ട് നമുക്കിവിടെ പ്രത്യേകിച്ച് മിസ്റ്റും വേറെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും പറ്റിയിട്ടില്ല. മഞ്ഞ് മഞ്ഞൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ ഇനി അടുത്ത് നമ്മൾ പോകുന്നത് നമ്മുടെ മുതുമലൈ ഫോറസ്റ്റ് കയറാൻ വേണ്ടി പോവുകയാണ്. അതിനു വേണ്ടിയാണ് ശരിക്കും നമ്മൾ രാവിലെ തന്നെ വെക്കേറ്റ് ചെയ്തത്. പിന്നെ തലൈകുന്തയുടെ ലൊക്കേഷൻ വരുന്നത് ഗൂഡല്ലൂർ ഊട്ടി റോഡിലാണ്. അതായത് ഊട്ടി ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് തലൈകുന്ത സ്ഥിതി ചെയ്യുന്നത്. മലനിരകളിലെ യാത്ര തിരക്കുകളിൽ നിന്നും മാറി മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു ഇടവേളയാണ്. പ്രകൃതിയോടൊപ്പം കുറച്ച് സമയം ജീവിക്കുന്നത് പോലെയുള്ള യാത്രയാണിത്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ കാണുവാനും കേൾക്കുവാനും അനുഭവിച്ചറിയുവാനും പലരും ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു കാഴ്ച കാണുന്നത്. ഇത് ശരിക്കും റീൽസ് ഷൂട്ടാണോ കല്യാണ ഷൂട്ടാണോ എന്നൊന്നും അറിയില്ല. എന്നാലും സാഹസികം എന്ന് മാത്രം അറിയാം. ഊട്ടിയെ സംബന്ധിച്ച് എന്തുണ്ടെന്ന് ചോദിക്കുന്നിടത്ത് എന്താണ് ഇല്ലാത്തത് എന്ന് ചോദിക്കുന്നതാണ് എനിക്ക് ഉത്തം ഉത്തമമെന്ന് തോന്നുന്നത്. പിന്നെ ഊട്ടിയെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് ഊട്ടി ഒരു കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ കാടും മേടും എല്ലാം കയറി നമ്മൾ കാണാൻ പോകുന്ന ഒരു കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്. ഒരിടത്തും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഒന്നുമില്ലാത്തടത്ത് സന്തോഷം കണ്ടെത്തുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഊട്ടിയുടെ ജീവിതം മനോഹരം. ഇട്ടിടത്തോളം വളരെ മനോഹരവും എന്നാൽ വളരെ തിരക്ക് കാരണം നമ്മൾ മിസ്സാക്കിയൊരു സ്ഥലം കൂടിയാണ് പൈക്കര വാട്ടർഫോൾസ്. പൈക്കര ഫോറസ്റ്റിൻ്റെ കീഴിലാണ് പൈക്കര വാട്ടർഫോൾസ് വരുന്നത്. തട്ടുതട്ടുകളായുള്ള വാട്ടർഫോൾസാണ് ഇവിടുത്തെ പ്രത്യേകത. രാവിലെ എട്ടര മുതൽ വൈകുന്നേരം അഞ്ചര വരെയാണ് ഇവിടുത്തെ ടൈമിംഗ് വരുന്നത്. എൻട്രി ഫീസ് അഡൽട്ടിന് നാൽപ്പത് രൂപയും ചൈൽഡിന് ഇരുപത് രൂപയാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ ചൂട് ചോളം കണ്ടിട്ട് ഇവിടെ ഷോപ്പിൽ നിർത്തിയതാണ് കേട്ടോ. അത്യാവശ്യം അത്യാവശ്യം ഒരു കുഞ്ഞു ഷോപ്പാണ്. പിന്നെ ഈ സന്തോഷം എന്ന് പറയുന്നത് അവരുടെ വാപ്ചി ചോളം കൊണ്ട് വരുന്നത് കണ്ടിട്ടല്ല, അവിടെ ഒരു കുഞ്ഞു പൂച്ചയെ കണ്ടില്ലേ, ആ പൂച്ചയ്ക്ക് അവർ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്തപ്പോഴേക്കും ആ പൂച്ച കഴിച്ചതിൻ്റെ സന്തോഷമാണ് എൻ്റെ മക്കളുടെ മുഖത്ത് കണ്ടത്. പിന്നെ ഞാനത്ര നൂഡിൽസ് പ്രേമിയൊന്നും അല്ല, എങ്കിലും അവിടുത്തെ ഈ മഞ്ഞ് ടൈമിൽ നമുക്ക് ആ നൂഡിൽസ്, ചൂട് നൂഡിൽസ് കിട്ടിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്, എന്തെന്നില്ലാത്തൊരു ടേസ്റ്റായിരുന്നു.
അങ്ങനെ നല്ല ചൂട് നൂഡിൽസൊക്കെ കഴിച്ചതിൻ്റെ സന്തോഷത്തിൽ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്രയും കുട്ടികളൊക്കെ ടൂറിസ്റ്റുകാരും ഒക്കെ പോകുന്നതും ടൂറിസ്റ്റ് ബസ്സൊക്കെ കിടക്കുന്നതും കണ്ടത്. അപ്പോൾ മനസ്സിലായി എന്തോ ഒരു ആക്ടിവിറ്റി ഇവിടെ ഉണ്ടെന്ന്. ഒരുപാട് ആക്ടിവിറ്റി ഏരിയസൊക്കെ പാസ് ചെയ്താണ് നമ്മൾ വന്നത്. എല്ലായിടത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതൊരു വ്യൂ പോയിൻ്റ് ആണ്. നീഡിൽ റോക്ക് വ്യൂ പോയിൻ്റ് എന്നാണ് ഈ വ്യൂ പോയിൻറ്റിൻ്റെ പേര്. ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ ബൈ പ്രോഡക്റ്റാണ് ഈ കാണുന്ന യൂക്കാലിപ്റ്റസ് മരങ്ങൾ ആൻഡ് പൈൻ ട്രീസ്. ഊട്ടിയിലെ ഈ യൂക്കാലിപ്റ്റസ് മരങ്ങൾ വെട്ടാനുള്ള ഓർഡർ വന്നിട്ടുണ്ട് കുറച്ച് മാസങ്ങളായി. മരങ്ങൾ മുറിച്ച് മാറ്റുക മാത്രമല്ല, പുതിയ മരങ്ങൾ നടാനുള്ള ഓർഡറും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തൊക്കെയായാലും ഊട്ടിയുടെ ഈ ഭംഗി നശിക്കാതിരിക്കട്ടെ. എപ്പോഴും പറയുന്നത് പോലെ യാത്ര ഒരു അനുഭവമാണ്, ഒപ്പം ഓരോ അറിവുകളുമാണ്. അങ്ങനെ അറിവും അനുഭവങ്ങളും ഒന്നിച്ച് ഓർമ്മകളിൽ നിറയട്ടെ. So today I am winding up this Ooty Diaries. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching and stay tuned for our next video. Subscribe and like J five Journeys by Jasu Jaleel.